ഇന്നല്ലാഹ യബ്അസു അലാ റഅസി കുല്ലി മിഅതി സന മൻ യുജദ്ദിദു ലഹാ ദീനഹാ. ഓരോ 100 വർഷം പൂർത്തിയാകുമ്പോഴും അല്ലാഹു തആല ദീനിന് ഉണർവ് നൽകുന്ന, റിഫോർമേഷൻ നൽകുന്ന, റിവൈവൽ നൽകുന്ന ആളുകളെ ഓരോ 100 കൊല്ലം കഴിയുമ്പോഴും അള്ളാഹു പറഞ്ഞയക്കും എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരാരാണ് എന്ന് നമുക്കൊരു പക്ഷേ പെട്ടെന്നറിയില്ലായിരിക്കാം. പക്ഷെ അവരെ കൊണ്ട് ദീനിനൊരു ചലനം ഒരു ഉമ്മത്തിലുണ്ടായിട്ടുണ്ടായിരിക്കും. മഹാന്മാർ പറയും, ഫിഖ്ഹിൻ്റെ മുജദ്ദിദുകളുണ്ടാവും, തസൗഫിൻ്റെ മുജദ്ദിദുകളുണ്ടാവും, ഇൽമുൽ അഖീദയുടെ മുജദ്ദിദുകളുണ്ടാവും, ഫറായിദിൻ്റെ മുജദ്ദിദുകളുണ്ടാവും, നഫിലിൻ്റെ മുജദ്ദിദുകളുണ്ടാവും, അദിലിൻ്റെ മുജദ്ദിദുകളുണ്ടാകും, ഈമാനിൻ്റെ മുജദ്ദിദുകളുണ്ടാകും. ഓരോ ഓരോ ഏരിയകളിലും മുജദ്ദിദുമാർ വരുന്നതാണ്. ഒരാൾ മാത്രമല്ല, ഒരു നൂറ്റാണ്ടിൽ വന്നു പോകുന്ന നൂറുകണക്കിന് പണ്ഡിതന്മാർ അള്ളാഹു തിരഞ്ഞെടുക്കുന്നവർ നമുക്കിടയിൽ കഴിഞ്ഞു പോകുന്നുണ്ട്. നമ്മളവരെ ഒന്ന് ചെന്ന് കാണണം, അവരുമായി പരിചയപ്പെടണം, അവരുടെ കൈപിടിച്ച് ദുആയിരപ്പിക്കണം, അവരുടെ സുഹ്ബത്തും അവരുടെ പൊരുത്തവും വാങ്ങിക്കണം. ഇതൊക്കെ ജീവിതത്തിലെ വലിയ കാര്യമാണ്. നമ്മൾ എത്രയോ സർട്ടിഫിക്കറ്റും ഒരുപാട് ഒരുപാട് വിദ്യാഭ്യാസവും അതിൻ്റെ സർട്ടിഫിക്കേഷനും കയ്യിൽ വെച്ചിട്ട് കാര്യമില്ല. സജ്ജനങ്ങളുടെ ആ ഒരു സുഹ്ബത്തും പൊരുത്തവും അള്ളാഹു